നല്ല മലങ്കോളൊക്കെ ഉണ്ട്. ഇന്നത്തെ ചോറിനൽ കുശാലായി. അപ്പം എന്താന്നല്ലേ, വാ. ഞാൻ ഇത് വെട്ടാൻ നേരത്തെ ഞാനിവിടെ കണ്ടായിരുന്നു ഇതിനെ. പക്ഷെ ഞാൻ ലൈറ്റ് അടിച്ച് ഇവിടെ എല്ലാം നോക്കിയിട്ടും കണ്ടില്ല. അപ്പോൾ ഞാൻ പാലെടുക്കാൻ നേരത്ത് ഇങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ തപ്പി തപ്പിയാ വന്നേ. അപ്പോൾ അങ്ങനെ കിട്ടി. ഇത് പെരുങ്കൂണ് അതോ വെട്ടിക്കൂണോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പേര്. വെട്ടിക്കൂണാണോ പെരുങ്കൂണാണോന്നോ കറക്റ്റ് അറിയത്തില്ല. അത് വീട്ടിൽ നമുക്ക് മമ്മീനോട് ചോദിക്കാം. ഈ സാധനം ഉണ്ടല്ലോ, കൂണുകളുടെ ഏറ്റവും രുചിയുള്ള കൂണിതാണ്. പക്ഷെ ഇതിന് ഭയങ്കര സ്മെല്ലാണ്. എവിടെ നിന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷെ എനിക്ക് രാവിലെ വലിയ കാര്യമായിട്ട് സ്മെല്ലൊന്നും വന്നില്ല. അയ്യോ പൊട്ടിപ്പോവാണല്ലോ. ഞാൻ കുറച്ച് ശ്രദ്ധിച്ചാണ് പറിക്കുന്നത്, അത് ഇച്ചിരി താമസം വരുന്നേ. ഇതിൻ്റെ തണ്ട് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നഷ്ടപ്പെടുമല്ലേ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ ശരിക്കും വിരിയാനുണ്ട് ഈ കൂണൊക്കെ. ഇത് വിരിയും, പക്ഷേ എന്താ പ്രശ്നം നോക്ക്, വിരിഞ്ഞുണ്ടോ പ്രാണികളൊന്ന് തിന്നുന്നുണ്ടോ. അപ്പോൾ നമ്മൾ വിരിയാൻ നോക്കിയിരുന്നാൽ സാധനം ഉണ്ടാവില്ല. കരിയിലെ ഇതും ഒരുപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ പാടാണ്. ഇതിൻ്റെ സ്മെല്ല് കൊണ്ടിട്ടാണ് നമ്മൾ കൂണുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ തപ്പിയിട്ടാണ് നമുക്ക് സാധാരണ ഇത് കിട്ടാറ്. കൂണ് തിന്നുന്നുണ്ട്, ഈ സാധനമൊക്കെയാണ് കൂണ് തിന്നുന്നത്. ഒച്ചേ ഒച്ചൊക്കെയാണ് കൂടുതൽ കൂണ് തിന്നുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി.